കഴിഞ്ഞ ആ, മൂന്ന് ലോകസഭ ലോക കേരള സഭയിലും ആ, പങ്കെടുത്തിരുന്നു. ഇന്നിപ്പോൾ നാലാമത്തെ തവണ പങ്കെടുക്കുന്നത്. ഇപ്പോൾ ഉക്രൈൻ എന്ന് നമ്മൾ കേൾക്കുമ്പോൾ ആദ്യമായി ആ, ഓർമ്മ വരുന്നതും വെച്ചാൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. അതുകൂടാതെ ഏഹ്, ഇഷ്ടംമാതിരി മലയാളി വിദ്യാർത്ഥികൾ ഒരു കാലത്ത് പഠിച്ചിരുന്ന ഒരു രാജ്യവും കൂടിയാണ്. ഇന്ന് അവിടുന്ന് ആ, ആ യുദ്ധത്തിൻ്റെ പ്രയാസങ്ങൾ കാരണം അവരെല്ലാവരും തിരിച്ച് പല പല രാജ്യങ്ങളിലും വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലൊക്കെ അഡ്മിഷൻ എടുത്ത് കാത്തിരിക്കുന്നു. ആ, ആ ഉക്രൈൻ വീണ്ടും പഴയ രാ- പഴയ മാതിരി തിരിച്ചു വരാൻ വേണ്ടി അവരെല്ലാവരും കാത്തിരിക്കുകയാണ്. ആ കാലഘട്ടങ്ങളിൽ അവരെ തിരിച്ചു കൊണ്ടുവരുവാനും അവരെ ഏഹ്, വേറെ ഉം, പല ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനും മറ്റും കേരള ഗവൺമെൻറ്റിൻ്റെയും ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെയും പലവിധ സഹായങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിൽ നോർക്കയും വളരെ നല്ല രീതിയിലുള്ളൊരു പങ്ക് വഹിച്ചിട്ടുമുണ്ട്. ഇനി ഏഹ്, ഉള്ള കാലങ്ങളിൽ ഈ യുദ്ധമെല്ലാം സ- മാറി സമാധാനത്തിൻ്റെ കാലഘട്ടം വരുമ്പോൾ ഈ വിദ്യാർത്ഥികളെല്ലാവരും ഇനിയും അവിടെ തിരിച്ചു വന്ന് ഏഹ്, ഉപരിപഠനം നടത്തുമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. അത് സാധിക്കുമെന്ന് തന്നെയാണ് എൻ്റെയും ഏഹ്, ദൃഢമായ വിശ്വാസം.